wikidontist.com.
നിങ്ങൾ പ്രായമുള്ള ഒരാളാണോ? നിങ്ങളുടെ പല്ലുകൾ നഷ്ടമായെങ്കിൽ അതിനുശേഷം വയ്ക്കുന്ന ഒരു കാര്യമാണ് പല്ല് സെറ്റ്. പല്ല് സെറ്റായിട്ട് വയ്ക്കുന്ന പല ആളുകളുമുണ്ട്. ഇപ്പോഴും പല്ല് സെറ്റ് വയ്ക്കുന്നവരുണ്ട്. പല്ല് സെറ്റ് നിങ്ങൾ വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങൾ, പല്ല് സെറ്റ് വയ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. പ്രായമായി എന്നുള്ളത് കൊണ്ട് സെറ്റ് വെച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടോ നിങ്ങളുടെ പല്ല് ചവയ്ക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കുകയും കൃത്യമായിട്ട് അതിനെ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല്ലുകളെ നിങ്ങൾക്ക് ഒരു വിധത്തിലെങ്കിലും നിങ്ങൾ പണ്ട് കഴിച്ചിരുന്ന പോലെ പല്ലുകൾ ഉണ്ടായിരുന്ന അത്രത്തോളം ഭംഗിയായിട്ട് ചവയ്ക്കാൻ പറ്റിയില്ലെങ്കിലും ഒരുവിധമെല്ലാം ഭക്ഷണം കഴിക്കാൻ സാധിക്കും. ചില പ്രായമുള്ള ആളുകളെങ്കിലും പറയാറുണ്ട് എല്ലാ ഭക്ഷണവും കഴിക്കാറുണ്ടെന്ന്. അഥവാ നട്ട്സും അതുപോലെ തന്നെ കട്ടിയുള്ള മുറുക്കുമൊക്കെ കടിച്ച് ചവയ്ക്കുന്ന പ്രായമായവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇന്ന് നിങ്ങൾ പുതിയതായിട്ട് നിങ്ങൾ ഡെഞ്ചർ വെച്ചിട്ടുള്ളെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ ദിവസം പോയി മുറുക്ക് തിന്നുക എന്നൊന്നും പറയുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പല്ലുകൾ വെച്ച് അത് കടിച്ച് ചവച്ച് പഠിക്കേണ്ടുന്ന ഒരു പ്രശ്നമുണ്ട്. കാരണം വെച്ചാൽ ഇത്രയും നാൾ നിങ്ങളുടെ വായിൽ കുറച്ച് നാളെങ്കിലും പല്ലുകളില്ലാതിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പല്ലുകളും നിങ്ങളുടെ മോണ, അതുപോലെ നിങ്ങളുടെ ചുറ്റുമുള്ള മസിൽസ് ഇതെല്ലാം ഇനിയും സ്ട്രെങ്തനായി വരണം, അഥവാ അതൊന്ന് ശക്തി പ്രാപിച്ച് വരണം. കാരണം ഇത്രയും ദിവസവും പല്ലില്ലാതിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അവിടെയുള്ള മസിൽസ് എല്ലാം പയ്യെ ക്ഷയിച്ചു തുടങ്ങിയിരുന്നു. അപ്പോൾ ഇനി അതൊന്ന് ശക്തിയായി വരണം. അപ്പോൾ അതുവരെ നിങ്ങളൊരു സോഫ്റ്റായിട്ടുള്ള ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതെല്ലാം കഴിച്ചോളൂ, പക്ഷേ പരമാവധി ഈ കട്ടിയുള്ള സാധനങ്ങൾ കടിക്കാൻ ശ്രമിക്കാതിരിക്കുക. കട്ടിയുള്ളത് കടിച്ച് ശ്രമിച്ചു കഴിഞ്ഞാൽ അയ്യോ ഈ പല്ല് വെച്ച് ഒന്നും കടിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് വരാം. അത് വരാതിരിക്കാൻ ചിലർക്ക് പെട്ടെന്ന് അത് പഠിച്ചെടുക്കും. ചില ആളുകൾ പെട്ടെന്ന് ഇത് ഡെഞ്ചർ വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ പോലെ തന്നെ നന്നായിട്ട് കട്ടിയുള്ള സാധനങ്ങളൊക്കെ കടിക്കാറുണ്ട്. പക്ഷേ ഇനി അഥവാ കട്ടിയുള്ളത് കടിച്ച് മുറിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് സമയം കൊടുക്കുക. സോഫ്റ്റായിട്ടുള്ള സാധനം വെച്ച് ചവച്ച് തുടങ്ങുക. നിങ്ങളുടെ മസിൽസ് ഒന്ന് ഫോം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. രണ്ടാമത്തെ പ്രോബ്ലം ഇത് ഇളകിപ്പോരുക എന്നുള്ളതാണ്. അപ്പോൾ ഇളകിപ്പോരുന്ന സാധാരണഗതിയിൽ വാ തുറക്കുമ്പോൾ ഇളകിപ്പോരാ. ഇപ്പോൾ മേളത്തെ പല്ല് ഇളകിപ്പോരുന്ന ഒരു പ്രശ്നം പലരും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് കറക്റ്റായിട്ട് ചെയ്തതാണെങ്കിൽ സാധാരണഗതിയിൽ ഇളകിപ്പോ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ചെയ്തതാണോ എന്നറിയാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ നമ്മൾ പല്ല് അകത്ത് വെച്ചതിന് ശേഷം നമ്മൾ വാ തുറന്നു നോക്കുക. ആ വാ ഫുള്ളായിട്ട് വാ തുറക്കുമ്പോൾ താഴെ ചാടി പോകുന്നുണ്ടെങ്കിൽ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച് അത് കറക്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. വാ തുറക്കുമ്പോൾ ഇത് ചാടും. പക്ഷേ നിങ്ങൾ ഹാ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഹ എന്ന് സാധാരണഗതിയിൽ പറയുമ്പോഴും താഴേക്ക് പോരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അത് കുറച്ചുകൂടി കറക്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഡോക്ടറിൻ്റെ അടുക്ക് പോയി അത് കറക്റ്റ് ചെയ്യുക. അതേസമയം നിങ്ങൾ ചുമയ്ക്കുമ്പോൾ ചാടിപ്പോവുക അല്ലെങ്കിൽ തുമ്മുമ്പോൾ ചാടിപ്പോവുക എന്ന് പറയുമ്പോൾ അത് സാധാരണഗതിയിലുണ്ടാവുന്നതാണ്. അത് നിങ്ങൾ ബാലൻസ് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് അങ്ങനെയൊക്കെ താഴെ പോകാതിരിക്കുകയുള്ളൂ. അതും കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ പഠിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇനി അഥവാ ശക്തമായിട്ട് ചുമയ്ക്കുക, ശക്തമായിട്ട് തുമ്മുക ഒക്കെ ചെയ്യുമ്പോൾ ഇത് താഴെ പോകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അത് ഇംപ്ലാന്റ് റീറ്റൈൻഡ് ഡെഞ്ചർ ആയിരിക്കണം. അതിന് റിട്ടൻഷൻ വേറെ മറ്റ് സ്ക്രൂ ഉപയോഗിച്ച് അതിനെ റിറ്റൈൻ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നവും ഇല്ലാതാക്കാൻ സാധിക്കും. താഴത്തെ പല്ലുകൾ, മുകളിലത്തെ പല്ലിൻ്റെ കാര്യം പറഞ്ഞു. ഇനിയിപ്പോൾ താഴത്തെ പല്ലുകളിലും അതുപോലെ തന്നെ നാക്ക് നിങ്ങൾ സാധാരണഗതിയിൽ പുറത്തേക്ക് ഇടുമ്പോൾ ഡെഞ്ചർ ഇളകി പോരുന്നുണ്ടെങ്കിൽ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ ചെറിയ രീതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാക്ക് കൊണ്ട് നമ്മുടെ ചുണ്ടുകളിൽ നാക്ക് ഓടിക്കുമ്പോൾ നിങ്ങളുടെ ഡെഞ്ചർ ഇളകി പോരുന്നുണ്ടെങ്കിൽ അത് പോയി ഡോക്ടറിൻ്റെ അടുക്ക പോയി അത് ട്രിം ചെയ്ത് അതിനെ കറക്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ താഴത്തെ ഡെഞ്ചർ ആദ്യത്തെ കുറച്ച് ദിവസം നിങ്ങൾക്ക് ഈ ഡെഞ്ചർ അഡസീവ് ക്രീംസ് ഉണ്ട്. ഡെഞ്ചർ അഡസീവ് ക്രീംസ് അല്ലെങ്കിൽ ഡെഞ്ചർ അഡസീവ് പൗഡേഴ്സ് ഉണ്ട്. അപ്പോൾ ഫിക്സിറ്റ്, ഫിക്സ് ഓൺ എന്നൊക്കെ പറഞ്ഞ് പല തരത്തിലുള്ള ഡെഞ്ചർ അഡസീവ് ക്രീംസും അതുപോലെ തന്നെ ഡെഞ്ചർ അഡസീവ്, അതുപോലെ തന്നെ ഇപ്പോൾ പുതിയതായിട്ട് വന്ന പോളിഡെൻ്റ് എന്നൊക്കെ പറഞ്ഞുള്ള ഡെഞ്ചർ അഡസീവ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗുണം ആദ്യത്തെ കുറച്ച് കാലം ഒന്ന് പരിചയിക്കാൻ, നിങ്ങളിത് ഉപയോഗിച്ച് പരിചയമില്ലാത്ത ആളാണ്, അപ്പോൾ അതൊന്ന് ഉപയോഗിച്ച് പരിചയം വരുന്നവരെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ സ്ഥലത്ത് ഇപ്പോൾ ഒരു കല്യാണത്തിന് പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു വീട്ടിൽ മറ്റൊരു വീട്ടിലേക്ക് പോകുന്നു, അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങളുടെ സ്വന്തം വീട്ടിലിരിക്കുമ്പോൾ അല്ലാത്ത സമയത്ത് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ആയിരിക്കും, ഇത് ഇറങ്ങി പോരില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പോളിഡെൻറ്റ് പോലുള്ള ചില സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ഡെഞ്ചറിൻ്റെ അടിയിൽ കുടുങ്ങുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. അത് ചില ആളുകൾക്ക് മാത്രമേ അത് ആവശ്യമുള്ളൂ, എല്ലായ്പ്പോഴും ഒന്നും ആവശ്യമില്ല. ഇനി അത് റെഗുലറായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്, അതുകൊണ്ട് വേറെ തടസ്സവുമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഇനി പല്ല് വെച്ചതിന് ശേഷം ആദ്യത്തെ കുറച്ച് കാലം മറ്റു ചില സ്ഥലങ്ങളിലൊക്കെ ഒരയുക, പൊട്ടുക എന്നുള്ള പ്രശ്നങ്ങളുണ്ടാകാം. അത് ഉണ്ടെങ്കിൽ അത് ഡോക്ടറിനെ പോയി കണ്ട് ആ ഭാഗം ട്രിം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാക്കാം. ചില ലേപനങ്ങൾ അഥവാ നമ്മുടെ ഓയിൻമെൻറ്റ്സ് ഉപയോഗിച്ച് നമുക്ക് ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആദ്യത്തെ ദിവസങ്ങളിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അതിന് ചില ഓയിൻമെൻറ്റ്സ്, ജെൽസൊക്കെ ഉണ്ട്. അത് ഡോക്ടറോട് ചോദിച്ച് മേടിക്കുക. അതവിടെ പർട്ടിക്കുലർ റെക്സിഡിൻ എംഫോർട്ട് ജെല്ല്, അതുപോലെ തന്നെ ഡെൻറ്റോ ജെല്ല് മുതലായ ജെല്ലുകൾ ഉപയോഗിച്ച് നമുക്ക് ശരിയാക്കും. പക്ഷേ പേഴ്സിസ്റ്റൻ്റായിട്ട് വളരെ കാലങ്ങൾ അത് അങ്ങനെ തന്നെ മുറിവുകൾ ഉണ്ടാകുന്നുണ്ട്, ഒരഞ്ഞ് മുറിവുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച് അത് ട്രിം ചെയ്ത് ഡെഞ്ചർ ഒന്ന് ട്രിം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വേദന ഇല്ലാതിരിക്കാം. ഡെഞ്ചർ വെച്ച് കഴിഞ്ഞ് പിന്നീടുണ്ടാകാൻ സാധ്യതയുള്ള കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ചിലപ്പോൾ വല്ല കുറ്റികൾ, പല്ലെടുത്തതിന് ശേഷമുള്ള ചെറിയ കുറ്റികൾ വല്ലതും വായിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് പൊങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ചെറിയ നാര് പോലുള്ള ഭാഗങ്ങളൊക്കെ ചിലപ്പോൾ എഴുന്നേറ്റ് പല്ലിൽ നിന്ന് മോണയിൽ നിന്ന് പൊങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതും ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ചു കഴിഞ്ഞാൽ അത് വളരെ വലിയ ഇഞ്ചക്ഷനൊന്നും കൂടാതെ തന്നെ അത് എടുത്തു കളയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാമാണ് സാധാരണഗതിയിൽ ഡെഞ്ചർ കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടാകുന്നത്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇത് കൃത്യമായി ബ്രഷ് ചെയ്യണം, വാഷ് ചെയ്യണം. അത് രാത്രിയാകുമ്പോൾ ഊരി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഊരി വെക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇത് പലതരത്തിലുള്ള മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ ആ മെറ്റീരിയൽസ് അനുസരിച്ച് ഡോക്ടർ പറഞ്ഞിരിക്കുന്ന രീതികളുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഷ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ബ്രഷ് തന്നിട്ടുണ്ടെങ്കിൽ ആ ബ്രഷ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ മറ്റേ ഡെഞ്ചർ ബ്രഷായിട്ട് മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നിങ്ങളുടെ സാധാരണ ടൂത്ത് ബ്രഷും ടൂത്ത് പേസ്റ്റും ഉപയോഗിച്ച് ചിലർ ബ്രഷ് ചെയ്യും, അതിനും തടസ്സമില്ല. അല്ലെങ്കിൽ ഡെഞ്ചർ ക്ലെൻസിങ് സൊല്യൂഷൻസ് കിട്ടും, ഡെഞ്ചർ ക്ലെൻസിങ് ടാബ്ലറ്റ്സ് കിട്ടും. അത് ഉപയോഗിച്ച് നിങ്ങൾ രാത്രിയും രാവിലെയും ബ്രഷ് ചെയ്ത് വൃത്തിയാക്കി വേണം നിങ്ങളിത് ഉപയോഗിക്കാൻ. ഇത് ഉപയോഗിക്കാത്ത സമയത്ത് അക്രലിക് ഡെഞ്ചറാണെങ്കിൽ ഒരു വെള്ളമുള്ള പാത്രത്തിലിട്ട് അടച്ച് സൂക്ഷിക്കുന്നത് വളരെ നന്നായിരിക്കും. അത് പരമാവധി സമയം നിങ്ങളിത് ആദ്യത്തെ കുറച്ച് ദിവസം ഇത് വെച്ചു ഭക്ഷണം കഴിക്കാൻ, നിങ്ങൾ കുറച്ച് ദിവസമായില്ലേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഡെഞ്ചർ ഉപയോഗിക്കാതിരിക്കുന്നു, അതുകൊണ്ട് ആദ്യത്തെ കുറച്ച് ദിവസം ഇത് വെക്കാതെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നും. അങ്ങനെ തോന്നലുകൾ മാറ്റി വയ്ക്കുക. ഇത് വെച്ചുകൊണ്ട് മാത്രമേ ഭക്ഷണം കഴിക്കാവുള്ളൂ. അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളത് ഉപയോഗിച്ച് പഠിക്കുക. ഉപയോഗിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാം. ചെരുപ്പിടാതെ നടക്കുന്ന ഒരാൾ ചെരുപ്പ് പുതുതായിട്ട് ഇടുന്ന പോലെ, അല്ലെങ്കിൽ ഷൂസ് ഇടാത്ത ഒരാളൊരു പുതിയ ഷൂസ് ഇട്ട് കഴിയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, അതുപോലത്തെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ വേറൊരു കൂട്ടരാണ് പഴയ ഡെഞ്ചറിൽ നിന്ന് പുതിയ ഡെഞ്ചറിലേക്ക് മാറിക്കഴിഞ്ഞാൽ പഴയ ഡെഞ്ചർ തന്നെ ഉപയോഗിക്കാം. ഇപ്പോൾ ചെരുപ്പ് തേഞ്ഞു പോയാലും നമുക്കത് ഉപയോഗിക്കാൻ ഒരു സുഖമില്ലേ, അതുപോലെ തന്നെയുള്ള പ്രശ്നമൊക്കെ ഉണ്ട്. അതുകൊണ്ട് പഴയ ഡെഞ്ചർ മാറ്റി വയ്ക്കുക, പുതിയ ഡെഞ്ചർ മാത്രം വെച്ച് ഉപയോഗിച്ച് ചവച്ച് പഠിക്കുക. അതൊക്കെ നിങ്ങളുടെ പല്ല് ഡെഞ്ചർ വളരെ കാലം നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. കൃത്യമായ ഇടവേളകളിൽ ഇത് മാറ്റി കൊടുക്കേണ്ട ചില ഡെഞ്ചേഴ്സ് പെട്ടെന്ന് തേഞ്ഞു പോകുന്ന ഡെഞ്ചേഴ്സാണ്, അത് മാറ്റി കൊടുക്കേണ്ടി വരും. അത് മിക്കവാറും ഡെഞ്ചേഴ്സ് എല്ലാം ഒരു 10 കൊല്ലം കഴിയുമ്പോൾ മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ മുഖച്ഛായ മാറിയിട്ടുണ്ടാകും. കാരണം ഇതിന് തേയ്മാനമുണ്ട്. തേയ്മാനം വന്നു കഴിയുമ്പോൾ പല്ല് അതുപോലെ തന്നെ നിങ്ങളുടെ മോണയെ ഇറങ്ങിപ്പോയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ മുഖം മാറിയിട്ടുണ്ടാകും. അതുകൊണ്ട് കുറച്ചുകൂടി ഭംഗിയുള്ള ഡെഞ്ചറാക്കാൻ ഒരു 5 അല്ലെങ്കിൽ മാക്സിമം 10 കൊല്ലം കൂടുമ്പം ഡെഞ്ചർ മാറ്റി വയ്ക്കുക. ചില ആളുകൾ 30 കൊല്ലമൊക്കെ ഡെഞ്ചർ ഉപയോഗിച്ച് നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളത് കണ്ട് പരിചയിച്ചതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും നല്ലത് എത്രയും വേഗം അത് 10 കൊല്ലമൊക്കെ കൂടുമ്പോൾ ഒരു ഡെഞ്ചർ മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഡെഞ്ചർ ഉപയോഗിക്കുന്നവർക്കും ഡെഞ്ചർ പുതിയതായിട്ട് ഉപയോഗിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങളുടെ പ്രായമായവർക്ക് ഡെഞ്ചർ വെച്ചു എന്നുള്ളത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുവാൻ വേണ്ടി ഈ Follow up Treatments എല്ലാം ചെയ്യുക. ഞാൻ doctor Thomas Nechupadam from Nechupadam Dental at Marine Drive.
wikidontist.com.